കുട്ടികൾക്ക്
കുട്ടികൾക്ക്
ഒരിക്കലും പ്രൗഢിയും പത്രാസും പഠിപ്പിച്ചു കൊടുക്കരുത്.
ഒരിക്കലും പ്രൗഢിയും പത്രാസും പഠിപ്പിച്ചു കൊടുക്കരുത്.
മുന്തിയ ഇനം മാത്രം വസ്ത്രം, മുന്തിയ ഇനം ഫുഡ്,
മുന്തിയ ഇനം മാത്രം വസ്ത്രം, മുന്തിയ ഇനം ഫുഡ്,
എല്ലാം മുന്തിയത് മാത്രം എടുത്തു കൊടുത്ത് പഠിപ്പിച്ചാൽ ആ കുട്ടി മോശാവും.
എല്ലാം മുന്തിയത് മാത്രം എടുത്തു കൊടുത്ത് പഠിപ്പിച്ചാൽ ആ കുട്ടി മോശാവും.
നോക്കണം.
നോക്കണം.
അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമാ ബഅസ ബിഹി ഇലൽ യമൻ ഖാല ഇയ്യായ വത്തനഉമ ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുതനഇമീൻ.
അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ബഅസ ബിഹി ഇലൽ യമൻ ഖാല ഇയ്യായ വത്തനഉമ ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽമുതനഇമീൻ.
ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസ്.
ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസ്.
Allah ഇന്റെ ഒറിജിനൽ അടിമകൾ മുആദേ സുഖലോലുപതയിൽ ജീവിക്കുന്നവരല്ല.
Allah ഇന്റെ ഒറിജിനൽ അടിമകൾ മുആദേ സുഖലോലുപതയിൽ ജീവിക്കുന്നവരല്ല.
അങ്ങനെ നമ്മളെ മക്കളെ പരിശീലിപ്പിക്കരുത്.
അങ്ങനെ നമ്മളെ മക്കളെ പരിശീലിപ്പിക്കരുത്.
ഞാൻ എൻ്റെ മക്കൾക്ക് മുന്തിയത് മാത്രമേ എടുത്തു കൊടുക്കുള്ളൂ.
ഞാൻ എൻ്റെ മക്കൾക്ക് മുന്തിയത് മാത്രമേ എടുത്തു കൊടുക്കുള്ളൂ.
സദാ ഈ പെരുന്നാക്കൊക്കെ പെരുന്നാക്ക് പള്ളി പോകുമ്പോൾ ഒരു ഡ്രസ്സ്, പിന്നെ വേറൊരു ഡ്രസ്സ്, പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ടാവും, എല്ലാവരും പച്ച, നാളെ എല്ലാവരും ചുവന്നത്, മറ്റന്നാൾ എല്ലാവരും യെല്ലോ.
പെരുന്നാൾക്ക് പള്ളി പോകുമ്പോൾ ഒരു ഡ്രസ്സ്, പിന്നെ വേറൊരു ഡ്രസ്സ്, പിന്നെ ഇന്നൊരു കല്യാണം ഉണ്ടാവും, എല്ലാവരും പച്ച, നാളെ എല്ലാവരും ചുവന്നത്, മറ്റന്നാൾ എല്ലാവരും യെല്ലോ.
ഇങ്ങനെ മുന്തിയത് മാത്രം പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ഈ കുട്ടി നിങ്ങൾ എന്ത് കിതാബ് ഓതിപ്പിച്ചാലും കുട്ടി നന്നായി കിട്ടൂല.
ഇങ്ങനെ മുന്തിയത് മാത്രം പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ഈ കുട്ടി നിങ്ങൾ എന്ത് കിതാബ് ഓതിപ്പിച്ചാലും കുട്ടി നന്നായി കിട്ടൂല.
കാരണം ആ കുട്ടി ദുനിയാവിൻ്റെ ആളായി മാറും.
കാരണം ആ കുട്ടി ദുനിയാവിന്റെ ആളായി മാറും.
പഠിച്ചു വെച്ചോ,
പഠിച്ചു വെച്ചോ,
ആ കുട്ടി ദുനിയാവിൻ്റെ ആളാവും.
ആ കുട്ടി ദുനിയാവിന്റെ ആളാവും.
ആ കുട്ടിക്കൊരു ലളിത ജീവിതം ഇനി ജീവിക്കാൻ കഴിയൂല.
ആ കുട്ടിക്ക് ഒരു ലളിത ജീവിതം ഇനി ജീവിക്കാൻ കഴിയൂല.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
ആ കുട്ടി വലിയ ലോകത്ത് മാത്രം ജീവിച്ചുപോയി.
ആ കുട്ടി വലിയ ലോകത്ത് മാത്രം ജീവിച്ചു പോയി.
അതൊരിക്കലും സംഭവിക്കരുത്.
അതൊരിക്കലും സംഭവിക്കരുത്.
വലാ യുഅവ്വിദുഹു തനഉമ വത്തസയ്യുൻ. മുന്തിയ വണ്ടി, മുന്തിയ ഫോണ്, മുന്തിയ വസ്ത്രം, മുന്തിയ വീട്, മുന്തിയത് മുന്തിയത്, ഇങ്ങനെ കുട്ടികളെ പരിശീലിപ്പിച്ചാൽ ആ കുട്ടികൾ നന്നായി കിട്ടൂലെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഹുജ്ജത്തുൽ Islam അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചിട്ടുണ്ട്.
മുന്തിയ വണ്ടി, മുന്തിയ ഫോണ്, മുന്തിയ വസ്ത്രം, മുന്തിയ വീട്, മുന്തിയത് മുന്തിയത്, ഇങ്ങനെ കുട്ടികളെ പരിശീലിപ്പിച്ചാൽ ആ കുട്ടികൾ നന്നായി കിട്ടൂലെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഹുജ്ജത്തുൽ Islam അബു ഹാമിദ് റളിയല്ലാഹു അൻഹു എഴുതി വെച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിക്ക് എന്താ പഠിപ്പിച്ചു കൊടുക്കുക?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിക്ക് എന്താ പഠിപ്പിച്ചു കൊടുക്കുക?
വാപ്പ കൈനോക്ക്
വാപ്പ കൈനോക്ക്
പൊട്ടിയിട്ടുണ്ട്, അടുക്കള പണിയെടുത്തിട്ട് ഒരടിമയെ തരാവോ?
പൊട്ടിയിട്ടുണ്ട്, അടുക്കള പണിയെടുത്തിട്ട് ഒരടിമയെ തരാവോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാൻ സൗകര്യം കഴിവൊക്കെ ഉണ്ട്, എന്നിട്ടും മോള് 33 സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് 34 അല്ലാഹു അക്ബർ ഉറങ്ങാൻ നേരത്ത് ചൊല്ലിക്കോളി എന്നാ പഠിപ്പിച്ചു കൊടുത്തത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാൻ സൗകര്യം കഴിവൊക്കെ ഉണ്ട്, എന്നിട്ടും മോള് 33 സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് 34 അല്ലാഹു അക്ബർ ഉറങ്ങാൻ നേരത്ത് ചൊല്ലിക്കോളി എന്നാ പഠിപ്പിച്ചു.
റസൂലുള്ളാഹിന്റെ മക്കളെയും പേരക്കുട്ടികളൊക്കെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും തങ്ങൾ എന്താ കൊടുത്തത്?
റസൂലുള്ളാഹിന്റെ മക്കളെയും പേരക്കുട്ടികളൊക്കെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും തങ്ങൾ എന്താ കൊടുത്തത്?
ആഖിറ കൊടുത്തത്, ദുനിയാവല്ല.
ആഖിറ കൊടുത്തത്, ദുനിയാവല്ല.
അത് നമ്മൾ പഠിക്കണം.
അത് നമ്മൾ പഠിക്കണം.
അതുകൊണ്ടാ സർവ മഹാന്മാരും മഹബത്തിനെ കുറിച്ച് കിതാബ് എഴുതുമ്പോൾ അവർ പറഞ്ഞു, മഹബത്തിന് ധാരാളം അടയാളമുണ്ട്.
അതുകൊണ്ടാ സർവ മഹാന്മാരും മഹബത്തിനെ കുറിച്ച് കിതാബ് എഴുതുമ്പോൾ അവർ പറഞ്ഞു, മഹബത്തിന് ധാരാളം അടയാളമുണ്ട്.
സ്വലാത്തല്ലല്, ഖുർആൻ ഓതല്, അഹ്ലുബൈത്തിനെ സ്നേഹിക്കല്, മദീനയിലെത്താൻ ആഗ്രഹിക്കല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലെടുക്കല്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവരെത്തും.
സ്വലാത്തല്ലല്, ഖുർആൻ ഓതല്, അഹ്ലുബൈത്തിനെ സ്നേഹിക്കല്, മദീനയിലെത്താൻ ആഗ്രഹിക്കല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലെടുക്കല്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അവരെത്തും.
എന്താ എത്തല്?
എന്താ എത്തല്?
അളമുഹ വ അജല്ലുഹ.
അളമുഹ വ അജല്ലുഹ.
ഏത് അടയാളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ദുനിയാവിനോട് ഇഷ്ടമില്ലാതിരിക്കലാണ്.
ഏത് അടയാളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ദുനിയാവിനോട് ഇഷ്ടമില്ലാതിരിക്കലാണ്.
ഇപ്പം എല്ലാവരും മഹബത്ത് നമുക്ക് സ്വന്തം ഉണ്ട് എന്ന് വാദിക്കുന്ന ആഷിക്കും ആഷിക്കാത്താവുന്ന കാല.
എല്ലാവരും മഹബത്ത് നമുക്ക് സ്വന്തം ഉണ്ട് എന്ന് വാദിക്കുന്ന ആഷിക്കും ആഷിക്കാത്താവുന്ന കാല.
മൻ കദബ അലയ്യ മുതഅമ്മിദൻ, എൻ്റെ പേരിൽ കള പറഞ്ഞാലെന്ന് പറഞ്ഞാൽ അവിടെ ഹദീസിലെ ഹർക്കത്ത് തെറ്റിയാൽ തന്നെ അതിൽ പെടുന്ന മഹാന്മാർ പറഞ്ഞത്.
പറഞ്ഞാൽ അവിടെ ഹദീസിലെ ഹർക്കത്ത് തെറ്റിയാൽ തന്നെ അതിൽ പെടുന്ന മഹാന്മാര് പറഞ്ഞത്.
എന്നിട്ടല്ലേ ഈ കള്ള മഹബത്തിൻ്റെ വാദങ്ങളൊക്കെ.
എന്നിട്ടല്ലേ ഈ കള്ള മഹബത്തിന്റെ വാദങ്ങളൊക്കെ.
എല്ലാവർക്കും മഹബത്തുണ്ട് എന്ന് വാദങ്ങൾ ഇങ്ങനെ വാദിക്കൊണ്ടിരിക്കുക.
എല്ലാവർക്കും മഹബത്തുണ്ട് എന്ന് വാദങ്ങൾ ഇങ്ങനെ വാദിക്കൊണ്ടിരിക്കും.
അയാൾ ഭയങ്കര പ്രവാചക സ്നേഹിയാണ്.
അയാൾ ഭയങ്കര പ്രവാചക സ്നേഹിയാണ്.
എനിക്കറിയോ അയാൾക്ക് പ്രവാചക സ്നേഹം ഉണ്ടോ ഇല്ലയോ?
എനിക്കറിയോ അയാൾക്ക് പ്രവാചക സ്നേഹം ഉണ്ടോ ഇല്ലയോ?
ഉസ്താദേ, ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടിട്ട് എനിക്ക് ഭയങ്കര മഹബത്താണ്.
ഉസ്താദേ, ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ട് എനിക്ക് ഭയങ്കര മഹബത്താണ്.
അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിൽ മഹബത്ത് എന്ന് പറയുന്ന ഇബാദത്ത് ഖൽബിയായ ഇബാദത്തല്ലേ, അത് നമുക്കുണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ മനസ്സിലാവുക?
അങ്ങനെ പറഞ്ഞെങ്കിൽ മഹബത്ത് എന്ന് പറയുന്ന ഇബാദത്ത് ഖൽബിയായ ഇബാദത്തല്ലേ, അത് നമുക്കുണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ മനസ്സിലാവുക?
എങ്ങനെ മനസ്സിലാവുക?
എങ്ങനെ മനസ്സിലാവുക?
നമ്മുടെ മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളെ എങ്ങനെ വളർത്തിയതെന്ന് പഠിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് വളർത്തുക.
നമ്മുടെ മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ എങ്ങനെ വളർത്തിയതെന്ന് പഠിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് വളർത്തുക.
വലാ യുഅവ്വിദു തനഉമ വത്തസയ്യുൻ.
വലാ യുഅവ്വിദു തനഉമ വത്തസയ്യുൻ.
കുട്ടികൾക്കൊരിക്കലും പ്രൗഢിയും പത്രാസും വലിപ്പും ഉണ്ടാക്കി കൊടുക്കരുത്.
കുട്ടികൾക്കൊരിക്കലും പ്രൗഢിയും പത്രാസും വലിപ്പം ഉണ്ടാക്കി കൊടുക്കരുത്.
അത് കൊടുക്കാത്തതുകൊണ്ട് പല സ്ഥാപനങ്ങളെയും സഹായിക്കുന്ന ഹാജിയാമാരുടെ മക്കൾ, ആ ഹാജിയാമാർ മരിച്ചു കഴിഞ്ഞാൽ മക്കള് അഥവാ സഹായിച്ചാൽ തന്നെയും അതിൻ്റെ ഒരു ഹൊങ്ക് കാണിക്കുന്ന എന്തുകൊണ്ടാ?
അത് കൊടുക്കാത്തതുകൊണ്ട് പല സ്ഥാപനങ്ങളെയും സഹായിക്കുന്ന ഹാജിയാമാരുടെ മക്കൾ, ആ ഹാജിയാമാര് മരിച്ചു കഴിഞ്ഞാൽ മക്കള് അഥവാ സഹായിച്ചാൽ തന്നെയും അതിൻ്റെ ഒരു ഹുങ്ക് കാണിക്കുന്ന എന്തുകൊണ്ടാ?
അത് താഴോട്ടേക്ക് ഇറങ്ങാൻ ആ കുട്ടിയെ ഉപ്പ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
അത് താഴോട്ടേക്ക് ഇറങ്ങാൻ ആ കുട്ടിയെ ഉപ്പ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അവർ ചിലപ്പോൾ രണ്ട് തക്കാഫുലിൻ്റെ ക്യാഷൊക്കെ ഏൽപ്പിക്കും.
അവർ ചിലപ്പോൾ രണ്ട് തക്കാഫുലിന്റെ ക്യാഷൊക്കെ ഏൽപ്പിക്കും.
ആ റെസിപ്റ്റ്
ആ റിസിപ്റ്റ്
വാട്സപ്പ് ചെയ്താൽ മതി, ഇങ്ങനെ ഭയങ്കര സംസാരിക്കും, ഒരു രക്ഷയില്ലാത്ത.
വാട്സപ്പ് ചെയ്താൽ മതി. ഭയങ്കര സംസാരിക്കും, ഒരു രക്ഷയില്ല.
ആ ഗേറ്റ് കീപ്പറായ വയസ്സൻ കാക്കനോട് ചൂടാവും ചെയ്യും.
ആ ഗേറ്റ് കീപ്പറായ വയസ്സൻ കാക്കനോട് ചൂടാവും ചെയ്യും.
എന്താ മനുഷ്യരുടെ സമയമായില്ലേ എന്ന് പറഞ്ഞ് ചൂടാവും ചെയ്യും.
എന്താ മനുഷ്യരുടെ സമയമായില്ലേ എന്ന് പറഞ്ഞ് ചൂടാവും ചെയ്യും.
ആ Islam ഇലെ എമ്പതി മാത്രം, സിമ്പതിയും എമ്പതി രണ്ടും പാടമാണ്.
Islam ഇലെ എമ്പതി മാത്രം, രണ്ടും പാടമാണ്.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്, ഔസാനി ഖലീലി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബ്ഇൻ.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബ്ഇൻ.
എന്നിട്ട് പറയുന്നുണ്ടല്ലോ മുസ്നദ് അഹ്മദിലും സ്വഹീഹ് ഇബ്നു ഖുസൈമയിലൊക്കെ കാണാം, അമറനി ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുബി മിൻഹും.
അതിന് പറയുന്നുണ്ടല്ലോ മുസ്നദ് അഹ്മദിലും സ്വഹീഹ് ഇബ്നു ഖുസൈമയിലൊക്കെ കാണാം, അമറനി ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുബി മിൻഹും.
മോനെ അബൂദറെ, പാവങ്ങളെ നല്ലോണം സ്നേഹിക്കണം, പാവങ്ങളുടെ കൂടെ ഇരിക്കും വേണം.
മോനെ അബൂദറെ, പാവങ്ങളെ നല്ലോണം സ്നേഹിക്കണം, പാവങ്ങളുടെ കൂടെ ഇരിക്കും വേണം.
പാവങ്ങളെ സ്നേഹിക്കൽ ചിലപ്പോൾ എല്ലാവർക്കും നടക്കുമായിരിക്കും.
പാവങ്ങളെ സ്നേഹിക്കൽ ചിലപ്പോൾ എല്ലാവർക്കും നടക്കുമായിരിക്കും.
പാവങ്ങളുടെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് മനസ്സിൽ താഴ്മയുള്ളവർക്കേ നടക്കുള്ളൂ.
പാവങ്ങളുടെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് മനസ്സിൽ താഴ്മയുള്ളവർക്കേ നടക്കുള്ളൂ.
അലി റളിയല്ലാഹുവിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്.
അലി റളിയല്ലാഹുവിന്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ മഹാന്മാരുടെയും പ്രത്യേകത തന്നെ.
എല്ലാ മഹാന്മാരുടെയും പ്രത്യേകത തന്നെ. പിന്നെ കിതാബിൽ നിന്ന് ഒന്ന് രണ്ട് മഹാന്മാരെ ഉദ്ധരിക്കുന്നു എന്ന് മാത്രം.
കിതാബിൽ നിന്ന് ഒന്ന് രണ്ട് മഹാന്മാരെ ഉദ്ധരിക്കുന്നു എന്ന് മാത്രം.
അലി റളിയല്ലാഹുവിനു ആര് പാവപ്പെട്ടവരാര് ക്ഷണിച്ചാലും സദ്യക്ക് പോകും, ഒന്നും ഉണ്ടാവില്ല ആ വീട്ടിൽ, ഉള്ളത് വെച്ച് കഴിക്കും.
അലി റളിയല്ലാഹു അൻഹു ആര് പാവപ്പെട്ടവരാര് ക്ഷണിച്ചാലും സദ്യക്ക് പോകും, ഒന്നും ഉണ്ടാവില്ല വീട്ടിൽ, ഉള്ളത് വെച്ച് കഴിക്കും.
എന്നിട്ട് അലി റളിയല്ലാഹു പറയും, എൻ്റെ വീട്ടിലൊരു സദ്യ നാളെ ഒരുക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പാടെ വരണമെന്ന്.
എന്നിട്ട് അലി റളിയല്ലാഹു പറയും, എൻ്റെ വീട്ടിലൊരു സദ്യ നാളെ എല്ലാവരും പാടെ വരണം.
ആ വീട്ടിലും കാര്യമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് വെച്ചില്ല, അത് ഉള്ളത് വെച്ച് കൊടുക്കും.
ആ വീട്ടിലും കാര്യമായിട്ടൊന്നും ഉണ്ടാവുന്നില്ല, ഉള്ളത് വെച്ച് കൊടുക്കും.
ഇത്ര വലിയ രാജാവായിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം പാവങ്ങളുടെ കൂടെ പോയി ഇരിക്കുന്ന ആളാണ്.
രാജാവായിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം പാവങ്ങളുടെ കൂടെ പോയി ഇരിക്കുന്ന ആളാണ്.
ഈസാ നബി അലൈഹി സ്വലാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പാവങ്ങളുടെ കൂടെ ഇരിക്കലാണ്.
ഈസാ നബി അലൈഹി സ്വലാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പാവങ്ങളുടെ കൂടെ ഇരിക്കണം.
അതിനെക്കുറിച്ച് തന്നെ ഒരു കിതാബുണ്ട്, ഇബ്നു റജബുൽ ഹംബലി റഹിമഹുള്ളക്ക്.
അതിനെക്കുറിച്ച് കിതാബുണ്ട്, ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാഹ്.
ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല.
നമ്മുടെ മക്കൾക്കൊക്കെ അത് നന്നായി പഠിപ്പിച്ചു കൊടുക്കണം.
നമ്മുടെ മക്കൾക്കൊക്കെ അത് നന്നായി പഠിപ്പിച്ചു കൊടുക്കണം.
ശേഷം ഈ കിതാബ് പറയാ, വഅവ്വലു മാ യുഗ്ലബു അലൈഹി മിന സിഫാത്തി ശർഹു ത്വആം.
ശേഷം ഈ കിതാബ് പറയാ, യുഗ്ലബു അലൈഹി മിന സിഫാത്തി ശർഹു ത്വആം.
കുട്ടികൾക്ക് ആദ്യം പിഴക്കുന്നത് എവിടെയാണെന്നറിയോ?
കുട്ടികൾക്ക് ആദ്യം പിഴക്കുന്നത് എവിടെയാണെന്നറിയോ?
ഭക്ഷണ മര്യാദകൾ പഠിപ്പിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നത്തിലാണ്.
ഭക്ഷണ മര്യാദകൾ പഠിപ്പിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നത്തിലാണ്.
ആദ്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പരിശീലനം കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ട് അതിൽ പരിശീലിപ്പിക്കണം.
ആദ്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പരിശീലനം കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ട് അതിൽ പരിശീലിപ്പിക്കണം.
വതഅദീബുഹു ഫീഹി, അതിലെങ്ങനെയാ പരിശീലിപ്പിക്കേണ്ടത്?
ഫീഹി, അതിലെങ്ങനെയാ പരിശീലിപ്പിക്കേണ്ടത്?
അല്ലാ യഖുദ ത്വആമ ഇല്ലാ ബിയമീനിഹി.
അല്ലാ യഖുദ ത്വആമ ഇല്ലാ ബിയമീനിഹി.
അത് ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും വലത് കൈ കൊണ്ടാവുക എല്ലാം.
ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും വലത് കൈ കൊണ്ടാവുക എല്ലാം.
വായഖൂല ബിസ്മില്ലാഹി ഇൻദാ അഖ്ദിഹി, കഴിക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക.
വായഖൂല ബിസ്മില്ലാഹി ഇൻദാ അഖ്ദിഹി, കഴിക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉമ്മയും ഉപ്പയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു 2-3 മാസം ബിസ്മി ഇല്ലയോ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉമ്മയും ഉപ്പയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു 2-3 മാസം ബിസ്മി ഇല്ലയോ?
ഇല്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ.
ഇല്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഒരു 2-3 മാസം പരിശീലിപ്പിച്ച് ആ കുട്ടീൻ്റെ ജീവിതത്തിൽ ആ ബിസ്മി ഉണ്ടാവും.
അങ്ങനെ 2-3 മാസം പരിശീലിപ്പിച്ച് ആ കുട്ടീന്റെ ജീവിതത്തിൽ ആ ബിസ്മി ഉണ്ടാവും.
ഈ ഉമ്മയുപ്പയൊക്കെ മരിച്ചാൽ ഈ കുട്ടി 60-70 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും ലക്ഷക്കണക്കിന് തവണ ബിസ്മിയല്ലും ഈ തിന്നുമ്പോൾ കുടിക്കുമ്പോഴും.
ഈ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ചാൽ ഈ കുട്ടി 60-70 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും ലക്ഷക്കണക്കിന് തവണ ബിസ്മിയല്ലും ഈ തിന്നുമ്പോൾ കുടിക്കും.
അത് മതിയാവും ഈ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ഖബർ സ്വർഗ്ഗമായി കിട്ടാൻ.
അത് മതിയാവും ഈ ഉപ്പാന്റെ ഉമ്മാന്റെയും ഖബർ സ്വർഗ്ഗമായി കിട്ടാൻ.
ശരിക്കും നമുക്ക് സ്വർഗത്തിൽ പോകാൻ നമ്മളെ പിറക്കന്നെ വഴികളുണ്ട്, മര്യാദയ്ക്ക് പണിയെടുത്താൽ മതി.
ശരിക്കും നമുക്ക് സ്വർഗത്തിൽ പോകാൻ നമ്മളെ പിറക്കന്നെ വഴികളുണ്ട്, മര്യാദയ്ക്ക് പണിയെടുത്താൽ മതി.
വായക്കുലമിമ്മ യലീഹി, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം.
വായക്കുല യലീഹി, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം.
നീ എന്താ ദൂരത്തുനിന്ന്?
നീ എന്താ ദൂരത്തുനിന്ന്?
അയ്യേ, വളരെ മോശം സ്വഭാവം.
വളരെ മോശം സ്വഭാവം.
കുൽ മിമ്മ യലീക്.
യലീക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കും.
കുട്ടി കൈ ഇങ്ങനെ നീളുമ്പോൾ തങ്ങൾ കൈ ഇങ്ങനെ പിടിക്കും.
കുട്ടി കൈ ഇങ്ങനെ നീളുമ്പോൾ തങ്ങൾ കൈ ഇങ്ങനെ പിടിക്കും.
റസൂലുള്ളാഹിൻ്റെ ഒരു ലൈഫ് അങ്ങനെയാണ്.
റസൂലുള്ളാഹിന്റെ ഒരു ലൈഫ് അങ്ങനെയാണ്.
ചില ആൾക്കാർ കുട്ടികളൊന്നും കൂടി ഇരുത്തൂല.
ചില ആൾക്കാർ കുട്ടികളൊന്നും കൂടി ഇരുത്തൂല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
കന്തൂറക്ക് കറിയാകുന്നു.
കന്തൂറൊക്കെ കറിയാകും.
കുട്ടികളെ കൂടി ഇരുത്തണം.
കൂടിയിരുത്തണം.
കുട്ടികൾക്ക് എങ്ങനെ ഇതൊക്കെ പിന്നെ കിട്ടുക?
പിന്നെ കിട്ടുക.
കുട്ടികളെ കുറ്റപ്പെടുത്തലാണ് നമ്മളെ ഡ്യൂട്ടി.
കുട്ടികളെ കുറ്റപ്പെടുത്തലാണ് നമ്മളെ അവർക്ക് കിട്ടേണ്ടത് മുഴുവനും കിട്ടിയിട്ട് അവർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഓക്കെ, നമുക്ക് ന്യായമുണ്ട് എന്ന് പറയാം.
അവർക്ക് കിട്ടേണ്ടത് മുഴുവനും കിട്ടിയിട്ട് അവർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഓക്കെ, നമുക്ക് ന്യായമുണ്ട് എന്ന് പറയാം. ഇതൊന്നും കിട്ടണില്ലല്ലോ.
ഇതൊന്നും കിട്ടണില്ലല്ലോ.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് വേഗം കൈയിട്ടിട്ട് ഫ്രൈയും ജ്യൂസും, വലിയ ഉസ്താമാര് എന്തടാ മോനെ കടാ കുട്ടികൾക്ക്.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് വേഗം കൈയിട്ടിട്ട് ഫ്രൈയും ജ്യൂസും, എന്തടാ കണ്ടാ കുട്ടികൾക്ക്.
അല്ലാതെ വെറും ആൻറ്റി നിയമങ്ങളും അല്ലെങ്കിൽ കുറേ ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം.
അല്ലാതെ വെറും ആന്റി നിയമങ്ങളും അല്ലെങ്കിൽ കുറെ ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം.
കുട്ടികളുടെ അവകാശം മാത്രമല്ല കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പിന്നെ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ കുട്ടിക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
കുട്ടികളുടെ അവകാശം മാത്രമല്ല കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പിന്നെ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ കുട്ടിക്ക് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം.
മോനെ എന്തെങ്കിലും ടീച്ചറോ സാറോ ഉസ്താദോ ചെയ്താൽ എന്നോട് പറഞ്ഞാൽ മതി, നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം
മോനെന്തെങ്കിലും ടീച്ചറോ സാറോ ഉസ്താദോ ചെയ്താൽ എന്നോട് പറഞ്ഞാൽ മതി, നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം
ഇത് ടീച്ചറാണ്, ഇത് സാറാണ്, ഉസ്താദാണെന്നുള്ള ഉത്തരവാദിത്വ ബോധം കിട്ടാത്തത് കൂടി കുട്ടികളുടെ ഒരു പ്രശ്നമാണ്.
ടീച്ചറാണ്, ഇത് സാറാണ്, ഉസ്താദാണെന്നുള്ള ഉത്തരവാദിത്ത ബോധം കിട്ടാത്തത് കൂടി കുട്ടികളുടെ ഒരു പ്രശ്നമാണ്.
കുട്ടികൾക്ക് നല്ല അതവ് കൊടുക്കുക.
കുട്ടികൾക്ക് നല്ല അതവ് കൊടുക്കുക.
വലാ യുബാദിറ ഇലാ ഖബല ഗൈരിഹി.
ഖബല ഗൈരിഹി.
മുതിർന്ന ആൾക്കാർ മോൻ്റെ സാറല്ലേ അത്, മോൻ്റെ ടീച്ചറല്ലേ, മോൻ്റെ ഉസ്താദല്ലേ, മോൻ്റെ ഉപ്പാപ്പയല്ലേ അത്, ഖത്തീബ് ഉസ്താദല്ലേ, തങ്ങളല്ലേ, അവരുണ്ടാവും മോനാദ്യം കഴിക്കല.
മുതിർന്ന ആൾക്കാർ മോന്റെ സാറല്ലേ അത്, മോന്റെ ടീച്ചറല്ലേ, മോന്റെ ഉസ്താദല്ലേ, ഉപ്പാപ്പയല്ലേ അത്, തങ്ങളല്ലേ, അവരുണ്ടാവും മോനാദ്യം കഴിക്കല.
അയ്യേ മോശം. വലാ യുഹദ്ദിക നദ്റ ഇലൈഹി വലാ ഇലാ മൻ യഅകുലു മിൻഹു.
വലാ യുഹദ്ദിക നദറ ഇലൈഹി വലാ ഇലാ മൻ യഅകുലു മിൻഹു.
ചില കുട്ടികൾക്കൊരു സ്വഭാവം ഉണ്ടാവും, ഭക്ഷണത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നവരിലേക്കും തുറിച്ചു നോക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും.
ചില കുട്ടികൾക്കൊരു സ്വഭാവം ഉണ്ടാവും, ഭക്ഷണത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നവരിലേക്കും തുറിച്ചു നോക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും.
ചിലപ്പോൾ അവർ കഴിക്കുന്നൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, മൗലിദിൻ്റെ മുമ്പ് തന്നെ അവരുടെ ചീരണി കഴിച്ചിട്ടുണ്ടാവും.
ചിലപ്പോൾ അവർ കഴിക്കുന്നൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, മൗലിദിന്റെ മുമ്പ് തന്നെ അവരുടെ ചീരണി കഴിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അവർ സ്റ്റെപ്പിലിരുന്നിട്ട് ഒരു CCTVയുടെ വർക്ക് എടുക്കും.
അപ്പൊ അവർ സ്റ്റെപ്പിലിരുന്നിട്ട് ഒരു CCTVയുടെ വർക്ക് എടുക്കും.
യാ തീറ്റ, ആ ഉസ്താദ് ഏതാ തീറ്റ മോനെ, രണ്ട് കാട കോഴി എടുത്തല്ലോ, ഇതേ പോക്കാതെ നമുക്കൊന്നും കിട്ടാൻ സാധ്യത.
രണ്ട് കാട കോഴി എടുത്തല്ല, നമുക്കൊന്നും കിട്ടാൻ സാധ്യത.
അങ്ങനെ ചില കുട്ടികൾക്കുണ്ടാവും ഒരു പണി.
അങ്ങനെ ചില കുട്ടികൾക്കുണ്ടാവും ഒരു പണി.
എന്താ ചെയ്യണ്ടേ മോനെ, കഴിച്ചോ, പൊടു പൊടു പൊടു.
എന്താ ചെയ്യണ്ടേ മോനെ, കഴിച്ചോ, കൊടു കൊടു കൊടു.
അല്ലെങ്കിൽ ടീൻമേഷൻ്റെ ചുറ്റുവട്ടത്തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആളെ നോക്കുന്ന സ്വഭാവം ഉണ്ടാവും കുട്ടികൾക്ക്.
അല്ലെങ്കിൽ തീന്മേശന്റെ ചുറ്റുവട്ടത്തിന് ഇരുന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആളെ നോക്കുന്ന സ്വഭാവം ഉണ്ടാവും കുട്ടികൾക്ക്.
അതുണ്ടാവരുത്, നമുക്കും ഉണ്ടാവരുത്.
അതുണ്ടാവരുത്,